குன்னூர் கேசல் ஏஜி சபையார் நடத்தும் ஆவிக்குரிய தீர்க்கதரிசன திருவிழா நாள் செப்டம்பர் இருபத்தி ஏழு இருபத்தி எட்டு இருபத்தி ஒன்பது வெள்ளி சனி ஞாயிறு இடம் அசெம்பிளி அப்காட் திருச்சபை கிரேசல் பெட்ஃபோர்ட் நேரம் மாலை ஆறு மணி முதல் எட்டு முப்பது மணி வரை தேவ செய்தியாளர் காச்சர் லெனிஷ் டெனிசன் கேரளா ஹெலன் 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 யாரு ஹெலன் ரெண்டு ஹெலனை எழுப்புங்க ரெண்டில் வாங்க ോട്ട് വന്നിട്ടില്ല അടുത്ത് പറഞ്ഞു ഇവരുടെ ഹസ്ബൻഡ് എന്നെ ദൈവമാവ് കാണിക്കുന്നത് എനിക്ക് ദേവാവിനെ കാണിക്കിരാ സെബാസ്റ്റിയൻ നിമിത്തം അവൾ കരഞ്ഞുകൊണ്ടിരിക്കയാ സെബാസ്റ്റിയൻ നിമിത്തമായ ഇവൾ അഴുതുകൊണ്ടിരിക്കുന്നവർ ഹല്ലേലൂയ പിശാച് നിന്നെ ഡിപ്രഷൻ ആത്ത കൊണ്ടിട്ട് പിശാചുകളെ മന അഴുത്തത്തുക്കുള്ളാക്കി നിന്നെ ബന്ധി ചൊടുക്കാൻ നോക്കിയ പത്തതി ഉങ്ങളെ കട്ടി ഉടുക്കനേറ്റ ദിക്തത്തെ ഒരു ലോക്ക് ഇട്ട് വെച്ചിരിക്കുകയാണ് ഒരു പൂട്ടി വെച്ചിരിക്കുകയാണ് യേശുവേ നാമത്തിൽ ഞാൻ അൺലോക്ക് ചെയ്യുകയാണ് ഞാൻ തിരക്കരെ പിശാച് ലോക്ക് ചെയ്തു വെച്ച

జోస్ దేవసన్ సెల్ నైన్ ఎయిట్ ఫోర్ డబుల్ టూ త్రీ టూ త్రీ టూ ల్యాండ్ లైన్ డబుల్ టూ త్రీ టూ త్రీ టూ సెవెన్